കേരള രാജാക്കന്മാരായ സഖാക്കളുടെ ഇന്നത്തെ ഇര കെ കെ രമയാണ്. അതൊരു DYFI വനിതാ നേതാവാണ് അതിനീചമായി രമയെ അധിക്ഷേപിക്കുന്നത്. മാങ്കൂട്ടത്തിലുമായിട്ട് ഏതോ വേദി പങ്കിട്ടപ്പോൾ അത് ആ ചിത്രം എടുത്തുകൊണ്ടാണ്. ഇവരാണ് ധാർമ്മികതയും സദാചാരത്തെക്കുറിച്ചൊക്കെ വായ്ത്താരി നടത്തുകയും ഈ പുരോഗമനത്തിൻ്റെ മൊത്തം അട്ടിപ്പേറവകാശവും അവകാശപ്പെടുന്നത്. ഇവർക്കൊറ്റ നിബന്ധനയുള്ളൂ: തിരഞ്ഞെടുപ്പ് കഴിയുന്നിടം വരെ അമ്പലക്കൊള്ളയോ ഇവരുടെ ഭരണ കെടുകാര്യസ്ഥതയോ അഴിമതിയോ സ്വജനപക്ഷപാതമോ വിലക്കയറ്റമോ ഒന്നും ചർച്ച ചെയ്യരുത്. ശരിയാ, രമ ഒരു ഇര തന്നെയാണ്. 51 വെട്ടുവെട്ടിക്കൊന്ന ടി പിയുടെ ഭാര്യ, CPMൻ്റെ നെറുകെട്ട രാഷ്ട്രീയം ചോദ്യം ചെയ്ത ഒഞ്ചിയത്തെ സഖാവ് ടി പിയുടെ ഭാര്യ. ടി പി 51 വെട്ടുവെട്ടിക്കൊന്നത് കോൺഗ്രസോ BJP ഒന്നുമല്ല, കമ്മ്യൂണിസ്റ്റ് നേതാക്കളുടെ കൊട്ടേഷനായിരുന്നു അത്. പാർട്ടി അതിൻ്റെ സാധാരണ അണികളിൽ നിന്ന് മാറി മുതലാളിമാരുടെ പാർട്ടിയായി മാറിയപ്പോൾ അതിനെ ചോദ്യം ചെയ്തതാണ് അയാൾ ചെയ്ത തെറ്റ്. അതിൻ്റെ ഫലമോ, മകന് അച്ഛനെ നഷ്ടമായി, ഭാര്യയ്ക്ക് ഭർത്താവിനെ നഷ്ടമായി, അമ്മയ്ക്ക് മകനെ നഷ്ടമായി. കമ്മ്യൂണിസ്റ്റ് കാപാലികരുടെ ക്രൂരതയിൽ ഇരയാക്കപ്പെട്ട ഒരു കമ്മ്യൂണിസ്റ്റ് ഇര. കാലം ഒന്നിനും കണക്ക് ചോദിക്കാതെ പോയിട്ടില്ല. 33 വർഷം അടക്കി ഭരിച്ചു ബംഗാളിൽ. ഇന്നെവിടെയാണ്? 1% വോട്ടില്ല, ഒരു MLA പോലും നിയമസഭയിലില്ല. ന്യൂട്ടൻ്റെ മൂന്നാം ചലനനിയമം തെറ്റാവില്ല സഖാക്കളെ. Let us see.